ഡിയേഴ്സ്, ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷനെ കുറിച്ചാണ്. എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ജനറൽ ആണ്. അതുപോലെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ കാണാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കണ്ട് പോസിറ്റീവായിട്ടിരിക്കാം. ആദ്യം തന്നെ വന്നത് നൈറ്റ് ഓഫ് ഷേർട്സ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് നോ കോണ്ടാക്റ്റ് ആവാം, ലെസ് കോണ്ടാക്റ്റ് ആവാം, അല്ലെങ്കിലും അല്ലാത്തവർക്കും ഇപ്പോൾ ദൂരെ നിന്നായിരിക്കും, കുറേ ദൂരമായിരിക്കാം നിങ്ങളുടെ വ്യക്തി ഉള്ളത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളെ നിങ്ങളിലേക്ക് നിങ്ങളെ അരികത്തേക്ക് വരാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പെട്ടെന്ന് തന്നെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പറ്റുമോ അത്രയും പെട്ടെന്ന് എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലായവർക്കെല്ലാം ഒരു വിഷമിക്കണ്ട, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഒരു കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാം. അത് എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് അവർ ഒരു എന്താ പറയുക, നിങ്ങളിലേക്ക് വരാൻ ഒരു തീരുമാനത്തിലാണ് ആൾ ഉള്ളത്. അപ്പോൾ ദൂരെ എനിക്ക് അധികം ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൺ അടുത്തല്ല, കുറച്ച് ദൂരേന്ന് വരാം. കാരണം അവർ പുറപ്പെട്ട് കഴിഞ്ഞു, നിങ്ങളിലേക്ക് എത്താൻ വരാനായിട്ട് ഇപ്പോൾ പുറപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ അധികം കാണിക്കുന്നത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമൊത്തുള്ള ഒരു ഹാപ്പി ലൈഫാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഫാമിലിയിലെ ഫാമിലിയിൽ ഒരു അംഗത്തെ പോലെ, അപ്പോൾ അവരുടെ വൈഫിനെ പോ വൈഫാവാം എന്നൊക്കെയാണ്. വൈഫ് അല്ലെങ്കിലും നിങ്ങളെ അവർ ചിന്തിക്കുന്ന ഒരു വൈഫ്, അവരുടെ കുട്ടികളുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ, അങ്ങനെയാണ് അവർ നിങ്ങളെക്കുറിച്ച് വില വിലയിരുത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അത്രയും ആ ഒരു രീതി. ചിലപ്പോൾ ഇത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാനും സാധ്യതയുണ്ട്. എന്തെങ്കിലും പിണങ്ങിയിട്ട്, അല്ലെങ്കിൽ അവർ ദൂരെ ഒരു ജോലി സ്ഥലത്താണ് ഉള്ളതെങ്കിൽ പെട്ടെന്ന് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ജോ ജോലി ചെയ്യുന്നിടത്തുനിന്ന് നിങ്ങളിലേക്ക് പെട്ടെന്ന് അവർ തിരിച്ച് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അല്ലാത്തവർക്ക് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നതാണ് കാണുന്നത് കേട്ടോ.
ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. മാരേജ് കഴിക്കാത്തവർക്കൊക്കെ ഈ ഒരു പേഴ്സണ് മൊത്തം ഒരു മാരേജ് കാണുന്നുണ്ട്. ഒരു കുട്ടിത്തം നിറഞ്ഞ വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഒരു എന്താ സ്ട്രോങ്, അതായത് ഒരു ഭയങ്കര സ്ട്രോങ് എനർജിയാണ്. നിങ്ങളോട് ഒരുപാട് തമാശ പറയുന്ന ഒരു പേഴ്സണാണിത്. അതായത് പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ ചില നേരത്ത് ചിന്തിക്കും ആളൊരു നിങ്ങളടുത്ത് മാത്രം കേട്ടോ ഒരു കുട്ടിത്ത കളിയാണ്, കൂടുതലൊരു കുഞ്ഞിനെ പോലെയാണ് നിങ്ങളെ നിങ്ങളോട് സംസാരിക്കുന്നതും. നിങ്ങൾക്ക് തന്നെ ചില നേരത്ത് നിങ്ങളെ കുഞ്ഞ് കുഞ്ഞെന്ന രീതിയിലായിരിക്കും നിങ്ങളെടുക്കുന്നത്. ചില ടൈമിൽ ആ ഒരു കുട്ടിത്ത കളിയെല്ലാം കാണാൻ നിങ്ങൾക്ക് ഭയങ്കര രസമായിരിക്കും. നിങ്ങളുടെ പേഴ്സൻ്റെ അത്രമാത്രമുള്ള ഒരു ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അവർ ഒത്തിരി സ്വപ്നം കാണുന്ന പേഴ്സണാണ്. ഏത് നേരത്തും നിങ്ങൾ ചി നിങ്ങളെ സ്വപ്നത്തിൽ സ്വ ഇപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. എന്ന് വെച്ചാൽ സ്വപ്നം കാണുന്ന കൂടുതലാണ്. അതായത് അവർക്ക് നിങ്ങളെ ഇങ്ങനെ സാധാരണ ലൈഫല്ല അവർ ആഗ്രഹിക്കുന്നത്. അതായത് വലിയ വലിയ സ്വപ്നമൊന്നും പറയില്ലേ, വലിയ വലിയ സ്വപ്നം, വലിയ വീട്, വലിയ അതേപോലെ വില കൂടിയ കാറ്, പിന്നെ നിങ്ങളെ കൊണ്ടുപോകുന്ന ആ ഒരു സ്റ്റൈല്, ആ ഒരു പാഷനും ആ കാര്യങ്ങളെല്ലാം വലിയ ആ സ്വപ്നം കാണുന്നത്. അവരൊപ്പരം പോകുന്ന സമയത്ത് ആൾക്കാരുടെ ആ ഒരു ഇതെല്ലാം ഇല്ലേ, ആ ഒരു കപ്പിൾസ്, ആ ഒരു എല്ലാവരും നോക്കി കാണുന്ന ആ രീതി. അപ്പോൾ അങ്ങനെ വലിയ ഒരു ഒന്നിനും കുറവ് വരുത്താത്ത രീതിയിലാണ് ഇവർ നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നത്, നിങ്ങളുടെ പേഴ്സൺ. അത്രമാത്രം ഡീപ്പ് കണക്ഷനാണ്. കണ്ടോ, ടു ഓഫ് കപ്സ് കണ്ടോ, നിങ്ങളെന്ന് പറയുന്ന അവരുടെ സോൾമേറ്റാണ്. അതുകൊണ്ട് തന്നെ ആൾ പിന്നെ നിങ്ങളെ സാധാരണ ആ ഒരു രീതിയിലല്ല ആൾ നിങ്ങളെ കാണുന്നത്. നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് എന്തും സംസാരിക്കും. ഇവർ നിങ്ങളടുത്ത് എന്നുവെച്ചാൽ ആരോടും പറയാത്തതൊക്കെ നിങ്ങളടുത്ത് സംസാരിച്ചാൽ മാത്രമേ ആ ഒരു പേഴ്സണ് സമാധാനം കിട്ടൂ. അത് നിങ്ങൾക്കായാലും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരുപാട് നേരം നിങ്ങൾ സംസാരിക്കുന്നവരായിരിക്കും. ഒരുപാട് സംസാരിച്ചാലും സംസാരിച്ചാലും മതി വരാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഇവരെ ഫീൽ ചെയ്യാം. അതായത് എന്താ പറയുക, നിങ്ങളെ തന്നെ ചില നേരത്ത് നിങ്ങൾക്ക് നിങ്ങ എന്താ നിങ്ങളുടെ അതേ സ്വഭാവം തന്നെ ഫീൽ ചെയ്യും ഈ ഒരു പേഴ്സണ്. നിങ്ങളെ എന്തും ഇങ്ങനെ അത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് തോന്നും ഇത് എൻ്റെ തന്നെ ഒരു സ്വഭാവമാണല്ലോ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും. അങ്ങനത്തെ ഒരു ഡീപ്പ് കണക്ഷനായിട്ടും ഇവിടെ കുറച്ച് പേർക്ക് കേട്ടോ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഡിവൈൻ കണ ഡിവൈൻ സപ്പോർട്ട് ഉണ്ടാവും നിങ്ങളുടെ ബന്ധത്തിൽ. അത്രമാത്രം നല്ലൊരു ഡീപ്പ് കണക്ഷനുള്ള ഒരു ബന്ധമാണ് ഇവിടെ കാണുന്നത്. എല്ലാവർക്കും അല്ല, കുറച്ച് പേരുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു മാറിയപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവർക്ക് അത് നിങ്ങളെ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ ശരിയല്ലാതെ നിങ്ങളിലേക്ക് വരുന്ന പേഴ്സൺ ഇവിടെ കുറച്ച് പേരുടെ പേഴ്സൺ അങ്ങനെ വരുന്നത് കൊണ്ട് അത് എന്തൊക്കെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. പക്ഷെ നോ കോണ്ടാക്റ്റും അല്ല അല്ലാത്ത പല സിറ്റുവേഷനിൽ പെട്ട വ്യക്തികളാവാം. പക്ഷേ ഈ വ്യക്തികളൊക്കെ നല്ലൊരു എന്താ പറയുക, നിങ്ങൾ അത്രമാത്രം ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികളാണ്. അതായത് അവർ അവർ അതായത് അവർക്ക് അവരുണ്ടെങ്കിൽ അത് അവിടെ നിങ്ങളും ഉണ്ടാവും. അങ്ങനെ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അവരു അവൾ അവരെത്ര കാലം ഉണ്ടോ അവിടെ നിങ്ങളും ഉണ്ടാവും. കാരണം നിങ്ങളെയാണ് അവർ ഏറ്റവും വിലമതിക്കുന്നത് എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് അവർക്ക് അതിയായ ആഗ്രഹങ്ങളാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റോ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊണ്ടുവരണം എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ചുറുചുറുക്കുള്ള പേഴ്സണാണ്. ആരും അട്രാക്റ്റ് ചെയ്ത് പോകുന്ന ഒരു പേഴ്സണായിരിക്കും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങളൊരു ആൺകുട്ടികളാണിത് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പെണ്ണിനെ ഒത്തിരി പേര് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവും കാണാതെ തന്നെ. അത്രമാത്രം ഒരു പക്ഷേ അവ എന്താ എന്ത് തന്നെ സാഹചര്യത്തിലായാലും കണക്ഷൻ നിങ്ങളോട് മാത്രമാണുള്ളത്. പല തടസ്സങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ, പല തടസ്സങ്ങളും ഉണ്ട്. പക്ഷെ അതൊന്നും ഈ ഒരു വ്യക്തി ഈ സമയത്ത് ചിന്തിക്കുന്നില്ല. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കിട്ടാനായിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുമൊത്ത് കണ്ട ഒരു മാരേജ് കാർഡാണ് വന്നത്. അപ്പോൾ മാരേജ് കഴിക്കാത്തവർക്ക് ഇത് ഉറപ്പായിട്ടും ഈ വ്യക്തി നിങ്ങളുമൊത്തൊരു മാരേജിലേക്ക് വരും ഈ ബന്ധം എന്നാണ് നമുക്ക് വന്ന ഒരു മെസ്സേജ്. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട, കണ്ടോ സക്സസ് എന്നും വന്നിട്ടുണ്ട്. ആ മാരേജ് ഉറപ്പാണ് കേട്ടോ. ആ മാരേജ് കാർഡ് കിട്ടി, ഇപ്പുറം സക്സസ്, അതായത് മാരേജിലേക്ക് തന്നെ. ഇതാണ് നിങ്ങളുടെ ഹസ്ബൻഡ്, ഇതൊരു ദൈവിക കണക്ഷനാണ്, ഇതൊരു വിധിക്കപ്പെട്ട ബന്ധമാണ് നിങ്ങളുടെ. അതുകൊണ്ട് തന്നെ ഇതിൽ നോ കോണ്ടാക്റ്റ് ആയാലും ലെസ് കോണ്ടാക്റ്റ് ആയാലും ഇനി അല്ലാത്തവർക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫായാലും ഈ ഒരു പേഴ്സണൊത്തുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് അത്രമാത്രം സുഖസുന്ദരമായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ആ ഒരു ജീവിതമായിരിക്കും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടാവുന്നത്. ഇവിടെ കിട്ടിയ മെസ്സേജ് പ്രകാരം എനിക്ക് പറയാനുള്ളത്, ഇതുപോലൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വേറെ ഉണ്ടാവില്ല. അതേപോലെ അവർക്കും അങ്ങനെ തന്നെ നിങ്ങളെപ്പോലൊരു വ്യക്തി എന്ന് പറയുന്നത് അവർക്കിനി തപസ്സിരുന്നാൽ കിട്ടില്ല എന്നാണ് ഈ ഒരു മെസ്സേജിൽ തെളിയുന്നത്. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക, അവർ വരും, സന്തോഷമായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും ശരിയായി കിട്ടും. ശരിയാവാതെ ഈ ഈ ഒരു പേഴ്സണെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അവർ നിങ്ങൾക്കുള്ളതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒന്നും ടെൻഷൻ അടിക്കാതെ മുമ്പോട്ട് പോവുക. അടുത്ത് തന്നെ കുറേ ദിവസമൊന്നും ഉണ്ടാവില്ല, അതാ പെട്ടെന്ന് ആൾ ആളെത്തി ആക്ഷൻ എടുത്തു നിങ്ങളിലേക്ക് വരാനൊരു അത്രേ ദിവസം, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു അത്ര ദിവസം കാണുന്നുള്ളൂ, അതിനകം നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം എല്ലാ ആൾ കുറച്ച് ദൂരെ ഉള്ളതാ ഉള്ളതാണ്. ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉള്ളവർക്ക് ഈ ഒരു വ്യക്തി അത്ര ടൈം എടുക്കും. അല്ലാത്തവർക്കൊക്കെ ഇത് ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ ചില ചില പേരുടെ പേഴ്സൺ വന്നു കഴിഞ്ഞു, പുറപ്പെട്ട് കഴിഞ്ഞു, നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ചായിട്ടുണ്ടാവും. ഈ വ്യക്തിയും നിങ്ങളിപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടാവും കുറച്ച് പേരുടെ. ഇതൊരു ഇതല്ലേ, ജനറൽ അല്ലേ? അപ്പോൾ പല പല സിറ്റുവേഷൻ ചിലവരുടെ ഇത് തുടങ്ങിയിട്ടേ ഉണ്ടാവും, അതായത് വരാൻ തുടങ്ങിയിട്ടേ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളൊട്ടും അതായത് നിങ്ങൾ വിഷമിക്കരുത്. കാരണം ഈ ഒരു വ്യക്തിയുമായിട്ടാണ് നിങ്ങളുടെ ജീവിതം തുടങ്ങാൻ പോകുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടുത്ത റീഡിങ്ങിലേക്ക് കാണാം.